അപ്പോൾ ഇത് നമ്മുടെ കപ്പ ഒരു രണ്ട് വിസിലൂടെ വന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുറക്കുന്നതിന് മുമ്പായിട്ട് ഇതിനൊരു സ്പെഷ്യൽ കൂട്ടുണ്ടാക്കണം. ഈ കൂട്ടാണ് ഞങ്ങളുടെ ഉണക്ക കപ്പയുടെ ഹൈലൈറ്റ് കേട്ടോ. എന്തൊക്കെയാണെന്ന് നോക്കാം അതിൻ്റെ items. Hello, hi, welcome to Saji's Innovations. പിന്നെ നമ്മുടെ കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. ഇന്നൊരു ഹോളിഡേ ആണ്. ഹോളിഡേ ആയിട്ട് ഒരു ഡിഫറെൻറ്റ് ഐറ്റം, ഡിഫറെൻ്റ് എന്ന് പറയുമ്പോൾ തനി നാടൻ ഐറ്റം പറഞ്ഞ് ഉണ്ടാക്കാന്ന് വെച്ചു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ്. അത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കക്കപ്പയും ഉണക്കമീൻ വറുത്തതും. ഇന്നലെ നാട്ടിൽ പോയപ്പോൾ കുറച്ച് ഉണക്കക്കപ്പ ഞാൻ കൊണ്ടുവന്നായിരുന്നു. ദേ ആ ഉണക്കക്കപ്പ ഞാൻ വെള്ളത്തിലിട്ട്, ഇന്നലെ വെള്ളത്തിലിട്ട് കേട്ടോ, കുതിർത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും കുതിർന്നിരിപ്പുണ്ട്. ഇന്ന് നമ്മുടെ ഹോളിഡേ ആഘോഷിക്കാൻ കുറച്ച് ഉണക്കക്കപ്പയും ഉണക്കമീൻ വറുത്തതും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഉണക്കക്കപ്പയുടെ പരിപാടി എന്താണെന്ന് നോക്കാം. അതിനുശേഷം അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഉണക്കമീനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു കുക്കർ, പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം കപ്പ ഇട്ട് കൊടുക്കുകയാണേ. കപ്പ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ, ഇത് അരക്കിലും ഉണ്ടാവില്ല, കുറച്ചേ ഉള്ളൂ. അതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ, ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ. ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ കപ്പ ഒരു ആറ് വിസിലെങ്കിലും വേവണം കേട്ടോ. എന്തായാലും ഒരു നാല് വിസിൽ കഴിഞ്ഞതിന് ശേഷം വേറൊരു പരിപാടിയുണ്ട്, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ ദേ ഒരു നാല് വിസിൽ വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു ബ്രേക്ക് പറയാൻ കാരണം എന്താ വെച്ചാൽ മിക്കവാറും കപ്പകളിൽ ഒരു ചെറിയ കയ്പുണ്ടാവും. അപ്പോൾ ആ കയ്പ് കളയാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ വെള്ളം മൊത്തത്തിൽ ഇങ്ങോട്ട് കളയാം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. യെസ്, ഏതാണ്ടൊന്ന് വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം പുതിയ വെള്ളം ഒഴിച്ചിട്ട് അടുത്ത പരിപാടി നമുക്ക് ചെയ്യാം. ഞാൻ വെള്ളം കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമെല്ലാം കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് വിസിൽ വരുന്നവരെ ഒന്നുകൂടെ ആവട്ടെ കേട്ടോ. അപ്പോൾ അത് കപ്പ വേവുന്ന സമയം കൊണ്ട് നമ്മുടെ unakka മീനിനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഞങ്ങളുടെ നാട്ടിലെ വാള എന്ന് പറയുന്നൊരു ഫിഷ് ആട്ടോ. വാളയുടെ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം ജസ്റ്റ്. ഇതിങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ ഉണക്ക ഇങ്ങനെ ഉണ്ടാവുക. റിബൺ ഫിഷ് എന്ന് പറയും, ചിലടത്ത് തള എന്ന പേരിൽ അറിയപ്പെടുന്നു പറഞ്ഞു. എന്തായാലും വാളയുടെ ഉണക്ക ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും മാംസമുള്ള ഫിഷ് എടുത്ത് നമുക്ക് നല്ല ഫ്രൈ ആക്കി കിട്ടില്ല. കപ്പയുടെ കൂടെ കഴിക്കണമെങ്കിൽ കുറച്ച് ക്രിസ്പി ആയിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഇത്രയും തിന്നായിട്ടുള്ള ഫിഷ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫിഷിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉണക്കമീൻ വറുക്കാൻ ഞാൻ ചെയ്യാൻ പോകുന്നത്, ആദ്യം ഇത്രയും ഫിഷിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് വളരെ കുറച്ചിട്ടാണ്, കാരണം എന്ന് വെച്ചാൽ സാധാരണ മീൻ ഉണക്കുമ്പോൾ അവർ ഉപ്പിട്ട് ഉണക്കുക. അപ്പോൾ മീൻ ഉണക്കമീനിൽ കുറച്ച് ഉപ്പുണ്ടാവും. നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, ഒരു നനവിന് വേണ്ടി. എന്നിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ unakkameen നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി കപ്പ വെന്തിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കപ്പ ഒരു രണ്ട് വിസിലൂടെ വന്ന് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുറക്കുന്നതിന് മുമ്പായിട്ട് ഇതിനൊരു സ്പെഷ്യൽ കൂട്ടുണ്ടാക്കണം. ഈ കൂട്ടാണ് ഞങ്ങളുടെ ഉണക്കക്കപ്പയുടെ ഹൈലൈറ്റ് കേട്ടോ. എന്തൊക്കെയാണെന്ന് നോക്കാം അതിൻ്റെ ഐറ്റംസ്. ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ ആദ്യം ഇടാൻ പോകുന്നേ ഒരു കപ്പ് ചെറിയ തേങ്ങ കേട്ടോ. ചെറുതായിട്ട് ചെറിയെടുത്ത തേങ്ങയാണ് ഒരു കപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അഞ്ചാറല്ലി ചെറിയ ഉള്ളി കേട്ടോ, ചതച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിലും കുറച്ച് മതിയേ, ഒരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി കപ്പ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു അല്പം ഉപ്പ്, കപ്പയുടെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ കണക്കാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് മിക്സി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾ മിക്സിക്കൊന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ, ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു കാര്യം മറന്നുപോയേ, ഇത് രണ്ട് പച്ചമുളക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കണേ. അപ്പോൾ എരിവിന് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കപ്പ എന്താ അവസ്ഥയെന്ന് നോക്കാം കേട്ടോ. ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഉണക്കക്കപ്പ ഒത്തിരി വെന്താലും ടേസ്റ്റ് കുറവാണ് കേട്ടോ, പച്ചക്കപ്പ പോലെ ആയിപ്പോവും. ഇത്രയും മതി, ഇതാണ് എൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ ഈ വെള്ളവും കൂടെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വരാം കേട്ടോ. ഓക്കെ, ഇതേ കണ്ടോ, മൊത്തം വെള്ളം കളഞ്ഞും കൊണ്ടുവച്ചിട്ടുണ്ടേനെ കപ്പയെ. നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെയൊക്കെ കൂട്ടില്ലേ, ആ കൂട്ടിനെ ഈ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലൊരു സ്പെഷ്യൽ ചേരുവ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കപ്പയും ഒരു പ്രത്യേക കോമ്പിനേഷൻ കേട്ടോ. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ടും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കണേ. ഇത്രയും ആയാൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഉണക്കക്കപ്പ ഒത്തിരി അങ്ങോട്ട് കഷ്ണം മുറിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഇടയ്ക്ക് കടിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ ഉണക്കക്കപ്പ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് unakkameen വറുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ മണമുള്ള എണ്ണയിൽ മീൻ വറുത്തൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി മീനിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാൻ പുറത്തേക്ക് കേട്ടോ. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചതാണേ. അപ്പോൾ ഇതൊന്നിനി മൂത്ത് വരട്ടെ കേട്ടോ. ഇത് അധികം അങ്ങോട്ട് കരിഞ്ഞു പോകാൻ പാടില്ല, unakkameenാണ്, പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും. ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ unakkameen. ആദ്യം ഒന്ന് കോരിയെടുക്കാം.
അപ്പം നമ്മൾ മീൻ ദേ വറുത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഉണക്കമീനിൽ ഒരു സ്പെഷ്യൽ ചേരുവ ഇവിടെ നമ്മൾ ചേർക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ അതേ പാനിൽ തന്നെ ആ മീൻ വറുത്തതിൻ്റെ കുറച്ച് എണ്ണ ബാക്കി വെച്ചിട്ട് ഒന്നും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഇനിയൊരു ഈ സവാള ഒന്ന് ട്രാൻസ്പാരൻ്റ് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ കരുകരിപ്പ് മാറി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഒരു പാൻ ഉണ്ടല്ലോ, ഈ ഒരു പാൻ, ഈ വൈറ്റ് പാൻ ഉപയോഗിക്കുമ്പോൾ കുക്കിംഗ് വീഡിയോസിൽ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഈ പാൻ എവിടെ നിന്ന് വാങ്ങിയ നല്ല രസമുണ്ടെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് മുമ്പ് വാങ്ങിയതാണ്. എനിക്ക് തോന്നി ഹോം സെൻറ്ററിൻ്റെ mall of Travancore, Trivandrum mall of ട്രാവൻകൂറിൻ്റെ showroom ഞങ്ങളത് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ത്രീ തൗസൻഡ് റുപ്പീസ് അടുപ്പിച്ച് വിലയെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് കോസ്റ്റ്ലിയാണ്. നമ്മുടെ സവാള ഒരു ലൈറ്റ് ബ്രൗൺ നിറം വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട്. ഈ സമയം ഒരു രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഇടാത്ത കേട്ടോ, ഒരു പച്ചനിറം കിട്ടാൻ വേണ്ടി. ഓക്കെ ആയിട്ടുണ്ടേ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മീനും കൂടെ ഇട്ട് കുറച്ച് മീൻ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണ്ടേ. അപ്പോൾ എന്തായാലും നമ്മുടെ unakka meen varuthathum ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ഐറ്റംസ് രണ്ടും ഞാൻ സെർവിങ് പ്ലേറ്റിലല്ല വാഴയിലല്ല കൊണ്ട് വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. അടിപൊളിയായിട്ട് ദേ ഉണക്കക്കപ്പ പ്ലസ് unakka meen varuthathu. ഇത് കൂടാണ്ട് ഇന്ന് ലഞ്ചിനൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ജസ്റ്റ് കാണിച്ചു തരാവേ. ദേ എന്താ ഐറ്റം എന്ന് മനസ്സിലായോ? നല്ല അടിപൊളി മീൻ മുട്ട വറുത്തതാട്ടോ, മീൻ മുട്ട ഫ്രൈ. നല്ല നെയ്മീൻ്റെ മുട്ട കിട്ടി. പക്ഷേ ഇതിൻ്റെ കൂടെ ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം മുട്ട കിട്ടുമ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. എന്തായാലും ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നോക്കിയാൽ ഇതിൽ തന്നെ അത്യാവശ്യം എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്, ചേരുവകളൊക്കെ ഉണ്ട്, ഇതിൽ ഉള്ളി മുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലേ തന്നെ ഉണക്കക്കപ്പ ഭംഗിയായിട്ട് കഴിക്കാം. എന്തായാലും ഞാനിപ്പോൾ അതിൻ്റെ കൂടെ ഉണക്കമീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇവിടെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, കൈ കൊണ്ടെടുക്കുന്നു, കഴിക്കുന്നു. ഇതൊരു നല്ല ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ ഇച്ചിരി ഉള്ളിയും മുളകും ഒരു കഷ്ണം മീനൊക്കെ എടുത്തിട്ട് ക്രിസ്പി ആയിട്ട് കേട്ടോ. എന്തായാലും അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ പലരും ഉണക്കക്കപ്പയും ഉണക്കമീനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ബട്ട് ഇത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഐറ്റം കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye from Saji's Innovations.